വേദിയിലെയും സദസ്സിലെയും പ്രിയമുള്ളവരെ, ഇതുവരെ നടത്തിയ പ്രസൻറ്റേഷൻസ് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയായിരുന്നു ഞാൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ചില സന്ദേശങ്ങൾ ഞാൻ ഉൾക്കൊണ്ടതും ഞാൻ പ്രാവർത്തികമാക്കുന്നതും എങ്ങനെയെന്ന് നിങ്ങളുമായി പങ്കുവെക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അച്ഛൻ തികഞ്ഞ ശ്രീനാരായണ ഭക്തൻ ആയിരുന്നു. അതോടൊപ്പം തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. പുതിയ തലമുറ ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ വല്ലതും ആണെന്ന് ധരിക്കരുത്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. 25-ാമത്തെ 26-ാമത്തെ വയസ്സിൽ SNDP ശാഖയുടെ സെക്രട്ടറി ആയിരുന്നു. പാർട്ടിയുടെ അംഗവുമായിരുന്നു. അദ്ദേഹം ഗുരുവിനെ ഉൾക്കൊണ്ടത് ഞങ്ങളും ഉൾക്കൊണ്ടു. ഞങ്ങൾ 4 മക്കളാണുള്ളത്. മൂത്തയാൾ, ആളുടെ പേര് VR Shine. കോഴിക്കോടുകാർക്ക് ചിലപ്പോൾ അറിയാം. കോഴിക്കോട് SNDP secretary ആയിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഈ പേര് കേട്ടാൽ ആണാണോ പെണ്ണാണോ എന്നറിയില്ല. ഞങ്ങളുടെ സ്കൂൾ റെക്കോർഡുകളിലൊന്നും ജാതി രേഖപ്പെടുത്തിയിട്ടേ ഇല്ല, അല്ലെങ്കിൽ സമുദായം രേഖപ്പെടുത്തിയിട്ടില്ല. എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ്റെ പേര് ഷാജി, ഞാൻ ജോഷി. ഞാൻ ക്രിസ്ത്യാനിയാണെന്നാണ്, പാലക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ ഓഫീസിൽ ചെന്നപ്പോഴൊക്കെ മനസ്സിലാക്കിയത്. അങ്ങനെ ഉദ്യോഗം കിട്ടി ചെന്നപ്പോൾ ജാതിയും മതവും ഒന്നും ചോദിക്കാതെ വളർന്നു വന്ന ഞാൻ അന്നത്തെ ഹരിജനക്ഷേമ വകുപ്പിലാണ് ജോലി കിട്ടിയത്. അന്നത്തെ ഹരിജനക്ഷേമം, ഇന്നത്തെ പട്ടികജാതി വികസന വകുപ്പ്. ഞാൻ പട്ടികജാതി വികസന വകുപ്പിൻ്റെ അഡീഷണൽ ഡയറക്ടറായി, പിന്നെ പിന്നോക്ക വിഭാഗ ഡയറക്ടറായി പോയി. ഞാൻ ജോലി കിട്ടിയപ്പോൾ എൻ്റെ ആദ്യത്തെ ചോദ്യം വരുന്നയാളോട് എന്താ ജാതി എന്നാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പട്ടികജാതിയാണെന്ന് ഉറപ്പാക്കിയാലേ സ്കോളർഷിപ്പ് അനുവദിക്കാനും ഗ്രാൻറ്റ് കൊടുക്കാനും വീട് അനുവദിക്കാനും പറ്റത്തുള്ളൂ. അത് പിന്നെ അങ്ങനെ വർദ്ധിച്ചു വന്നു. അവസാനം ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് വീണ്ടും ഞാൻ പറയും, ഞങ്ങൾ ഉൾക്കൊണ്ടത്, എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഞങ്ങളോട് പറഞ്ഞിരുന്നു, അച്ഛൻ അറിയാമായിരുന്നു, ശ്രീനാരായണ ഗുരു മരണാനന്തര കർമ്മം എങ്ങനെ നടത്തണമെന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ അങ്ങനെ നടത്തിയാൽ മതി. എള്ളെട്, പൂവെട്, ഭസ്മമെട്, ആളെ വിളിച്ചു വരുത്തി, ഏതൊരു പൂജാരിയെ വിളിച്ചു വരുത്തി എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി കോപ്രായങ്ങളെ കാട്ടി അടക്കേണ്ട കാര്യമില്ല.
എന്ന് അച്ഛൻ പറഞ്ഞതനുസരിച്ച് തന്നെ അങ്ങനെ അച്ഛനെ ശവസംസ്കാര കർമ്മം ഞങ്ങൾ നടത്തി. ഒരു ശാന്തിയും ഒരു പൂജാരിയും ഇല്ലായിരുന്നു. മനസ്സിന് സുഖം കിട്ടത്തക്ക രൂപത്തിൽ ആത്മശാന്തിക്കായി പ്രാർത്ഥന ചൊല്ലി ദഹിപ്പിച്ചു. അച്ഛൻ ആഗ്രഹിച്ചതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ഭസ്മം അതിൻ്റെ തൊട്ടടുത്തുള്ള ജാതി മരങ്ങളുടെയൊക്കെ ചോട്ടിൽ വിതറി. നാളിതുവരെ ഒരു ബലികർമ്മങ്ങളും നടത്തിയിട്ടില്ല. ഞാൻ ഗുരുവിനെ ഉൾക്കൊണ്ട് ജീവിക്കുന്നയാൾ എന്നുള്ള നിലയിൽ എൻ്റെ അമ്മയും അച്ഛൻ മരിച്ച കൃത്യം 45-ാമത്തെ ദിവസം മരണമടഞ്ഞു. ഇപ്പോൾ 18 വർഷമായി. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരെന്നും സുഖത്തിനായി വരേണം എന്ന ഗുരുസന്ദേശമാണ് ഞാൻ സ്വീകരിച്ചത്, ഞങ്ങൾ ഉൾക്കൊള്ളുന്നതും ഞങ്ങളാവുന്ന വിധം. ഈ അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന രീതിയിൽ അച്ഛൻ്റെ ശവസംസ്കാരം നടത്തിയപ്പോൾ വളരെ അടുത്ത മുതിർന്ന ആൾക്കാർ സഹോദരങ്ങൾ പട്ടിയെ കുഴിച്ചിട്ട പോലെയാണോ അതിൻ്റെ അപ്പനെ കുഴിച്ചിട്ടെന്ന് അവരുടെ ആത്മരോഷം പ്രകടിപ്പിക്കുന്നതാണ്. നമ്മളൊരു സമാധാനത്തോടെ കേട്ടു. കാരണം എന്താണ്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. ഗുരുവിൻ്റെ ഒരു സന്ദേശം ഞാൻ ഉൾക്കൊണ്ടതാണ്. നല്ലതല്ല ഒരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്. ഒരു മനുഷ്യൻ ചെയ്ത നല്ല കാര്യങ്ങൾ ഒരു കാരണവശാലും മറക്കാൻ പാടില്ല, മറയ്ക്കാൻ പാടില്ല. നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം. നല്ലതല്ലാത്ത കാര്യമുണ്ട്, അതങ്ങ് മറന്നു കളഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവുമില്ല. അങ്ങനെ അത് മറന്നു കഴിയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരനാചരിച്ചിടേണം. അയലു തഴപ്പതിന്, നന്നായി തഴച്ചു വളരുന്നതിന്, അയൽക്കാരൻ ശക്തനാവുന്നതിന്, വളരുന്നതിന് നാം നല്ലവണ്ണം പരിശ്രമിക്കണം. അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയുന്ന നരനാചരിച്ചിടണം. അതുകൊണ്ട് പല പ്രവൃത്തികളും നാം നടത്തിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അയലു തഴപ്പതിനായി അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടണം എന്നത് ഉൾക്കൊള്ളുമ്പം ഇപ്പോഴത്തെ സമൂഹത്തിൽ ഞാൻ നേരിട്ട ഒരു പ്രശ്നം കൂടി നിങ്ങളുമായി പങ്കുവെക്കാം. ഞാനൊരു 6.5 സെൻറ്റ് വസ്തു പെൻഷനായ കാശ് വാങ്ങിച്ച് എൻ്റെ നാട്ടിൽ വാങ്ങിച്ചു. അതുവഴി ഒരു ചെറിയ നടപ്പാത ഉണ്ടായിരുന്നു, 3 അടിയേ ഉണ്ടായിരുന്നുള്ളൂ. വാഹന ഗതാഗത സൗകര്യത്തോടൊരു 12 അടി വീതിയിൽ സ്ഥലം ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇട്ട് കഴിഞ്ഞപ്പോൾ അയൽവക്കംകാർ വന്നിട്ട് അത് പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ട് ടാർ ചെയ്യണമെന്ന് പറഞ്ഞു. ഈ 6.5 സെൻറ്റിനകത്ത് 12 അടി വീതി വഴി കൊടുത്തിട്ട് ഞാൻ കെട്ടിടം പണിതാൽ അവിടുന്ന് 3 അടി മാറ്റി വയ്ക്കാൻ പറയും, പിന്നെ എനിക്ക് കെട്ടിടം വയ്ക്കാൻ ഇടയുണ്ടാവത്തില്ല. ഞാൻ ഈ സമൂഹത്തിലെ ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പക്ഷേ എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അവരെന്നെ സുഖത്തിനായി വരണമെന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ വസ്തു വാങ്ങി വീട് വെച്ച് ഇത് വയ്ക്കുമ്പോഴും ചെയ്യുമ്പോഴും എന്തെല്ലാം എതിർപ്പുണ്ടായെങ്കിലും ഒരു പ്രശ്നവുമില്ലാതെ തന്നെ കെട്ടിടമണിയൊക്കെ പൂർത്തിയായി മുമ്പോട്ട് പോകുന്നുണ്ട്.
അപ്പം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത് ഗുരുവിൻ്റെ സന്ദേശവും ഗുരുവിൻ്റെ ദർശനവും വായിച്ചും പഠിച്ചും മനസ്സിലാക്കി ഉൾക്കൊണ്ടാൽ നമുക്ക് തീർച്ചയായും ഗുരുവിൻ്റെ ആ വാക്കുകളും സന്ദേശവും ദർശനവും നമുക്ക് ശക്തി ഉണ്ടാക്കുവാൻ ഉപകരിക്കും. എൻ്റെ അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദുർബലരോട് ആഭിമുഖ്യം കാണിക്കുന്നൊരു മനോഭാവമുള്ളയാളായിരുന്നു. നമ്മളും അത് തന്നെ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. ഞാൻ ജോലി കിട്ടി പട്ടികജാതി വികസന വകുപ്പിൽ ചെന്ന് കയറുന്ന അല്ല, ഹരിജനക്ഷേമ വകുപ്പിൽ കയറിയ ഉടനെ വകുപ്പ് പുനഃസംഘടിപ്പിച്ചപ്പോൾ ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രത്യേകം ഓപ്റ്റ് ചെയ്തു. അപ്പോൾ അവിടേക്ക് പോയാൽ ഉടനെ പ്രൊമോഷൻ കിട്ടും, അതുകൊണ്ട് അങ്ങ് പോകാൻ പറഞ്ഞെങ്കിലും ഞാൻ പോയില്ല. കാരണം എനിക്ക് ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ സേവനവും പ്രവർത്തനവും എനിക്ക് ആത്മസംതൃപ്തി നൽകുന്നുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് ഞാൻ അവിടെ പോയില്ലെങ്കിൽ ഇവിടെ പട്ടികജാതി വികസനത്തിന്റെ അഡീഷണൽ ഡയറക്ടറായി, പിന്നീട് പിന്നോക്ക വിഭാഗ വികസന രൂപം കൊണ്ടപ്പോൾ അതിൻ്റെ ഡയറക്ടറുമായി. എല്ലാവരും 56 വയസ്സിൽ പെൻഷൻ പറ്റിയപ്പോൾ ഞാൻ 60-ാമത്തെ വയസ്സിൽ പെൻഷൻ പറ്റി പിരിഞ്ഞു. സർക്കാർ അതൊരു IAS cadre പോസ്റ്റാണ്. അപ്പം ഗുരുവിൻ്റെ സന്ദേശവും ദർശനവും നാം ഉൾക്കൊണ്ടുകൊണ്ട് ആത്മാർത്ഥമായി നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാവുകയും നാം ഗുരുഭക്തരുമാവത്തുള്ളൂ. ഞാൻ ഡോക്ടർ ശ്യാംകുമാർ നിന്നെ കണ്ടാൽ തന്നെ പുലയനാണെന്നറിയാമെന്ന് പറഞ്ഞതിനെക്കുറിച്ചും ഗുരുദേവൻ കുറവ സമുദായത്തിൽപ്പെട്ട ഒരാളെ ചൂണ്ടിക്കാട്ടിയിട്ട് അരോഗദൃഢഗാത്രനായ നല്ല മേനി ഉണ്ടായിരുന്നയാളെ കാണിച്ചിട്ട് നായരായിരിക്കാമെന്ന ആശങ്ക അവർ പ്രകടിപ്പിച്ചതൊക്കെ നമ്മൾ കേട്ടു. ഞാൻ ഗുരുധർമ്മം അനുഷ്ഠിക്കുകയും എന്നാലാവും വിധം, നമുക്ക് പൂർണ്ണമായോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ശതമാനം പോലും പറ്റില്ലെങ്കിൽ എനിക്കാവും വിധം ഈ ലോകത്ത് ഞാൻ ജീവിക്കുമ്പോൾ ഈ കഴിഞ്ഞ ലക്കം കേരള ശബ്ദത്തിൽ ഡോക്ടർ രാധാകൃഷ്ണൻ എഴുതിയ ഒരു കുറിപ്പുണ്ട്. ആ കുറിപ്പിലെ ഒരു വരി കൂടി, അതിനകത്തെ ഒരു പരാമർശം കൂടി നിങ്ങളുമായി പങ്കുവച്ചിട്ട് ഞാനിത് അവസാനിപ്പിക്കാം. കാരണം ഇത് പൂർത്തിയാക്കുന്ന കാര്യത്തിൽ ബാക്കിയൊക്കെ വേണം. Kalamandalam RLV Ramakrishnan, Kalamandalam RLV Ramakrishnan assistant പ്രൊഫസറായി charge എടുത്ത വാർത്ത നിങ്ങളൊക്കെ വായിച്ചു കാണും. ഈ RLV രാമകൃഷ്ണനെക്കുറിച്ച് ഒരു പരാമർശം നടത്തി. ആ പരാമർശം വളരെ വിഷമമുണ്ടാക്കുന്നതാണ്. ആ പരാമർശം തന്നെ ഞാനങ്ങ് വായിച്ചാൽ പിന്നെ എല്ലാവർക്കും എളുപ്പമുണ്ടാവും, മനസ്സിലാക്കാനും എളുപ്പമുണ്ട്. അദ്ദേഹത്തിൻ്റെ നിറത്തെക്കുറിച്ചാണ് ഒരു പ്രമുഖയായ അധ്യാപികയാണത് പറഞ്ഞത്. ചാലക്കുടി ഭാഗത്താണ് വീട്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല. കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം, ഇവനെ കണ്ടു കഴിഞ്ഞാൽ ദൈവം പോലും പെറ്റ തള്ള പോലും സഹിക്കില്ല. ഒരു ശരാശരി മനുഷ്യന് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഈ അധിക്ഷേപ പരാമർശങ്ങൾ. കലാമണ്ഡലം സത്യഭാമ എന്നറിയപ്പെടുന്ന നൃത്താധ്യാപക ഡോക്ടർ ആൽവള്ളി രാമകൃഷ്ണനെതിരെ ഒരു ഓൺലൈൻ ചാനലുമായി പങ്കുവച്ച വാക്കുകളാണിത്.
എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയത്, ഈ പരാമർശം നടത്തിയ അധ്യാപികയുടെ വീട്ടിൽ ഗുരുവിൻ്റെ ഒരു ചിത്രം വെച്ച് വിളക്ക് കത്തിച്ച് ആരാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ത് ശ്രീനാരായണ ധർമ്മം ഉൾക്കൊണ്ടിട്ടാണ്, എന്ത് ഗുരുവിനെ പൂജിച്ചിട്ടാണ് ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത് എന്നൊക്കെയുള്ള ആലോചനയും ആത്മപരിശോധനയും നമ്മുടെ ഓരോ പ്രവർത്തനം നടത്തുമ്പോഴും നാം ചിന്തിക്കണം. പ്രൊഫസർ മോഹൻ ഗോപാൽ സാർ ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ ഹിന്ദുവാണെന്ന് അവകാശപ്പെട്ട് ഹിന്ദുത്വത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയാൽ ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഒപ്പം നിങ്ങൾ ശ്രീനാരായണ ധർമ്മവിശ്വാസിയാണ്, ശ്രീനാരായണ ഗുരുവിനെ ആരാധിക്കുന്നവനാണെന്ന് കൂടി പറഞ്ഞാൽ അത് മഹാകഷ്ടം തന്നെയാണ്. ഹിന്ദു മതം എന്നൊരു മതമേ ഇല്ലല്ലോ എന്ന് പറഞ്ഞ ഗുരു താൻ മതവും ജാതിയും ഉപേക്ഷിക്കുന്നു എന്ന് പോലും പ്രഖ്യാപിക്കുകയും എഴുതി തയ്യാറാക്കി സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ. പക്ഷെ എന്നിട്ടും നാം ശ്രീനാരായണ ധർമ്മമാണ്, ഗുരുവിൻ്റെ അനുയായിയാണ് എന്നൊക്കെ പറയുമ്പോൾ മോഹൻ ഗോപാൽ സാർ കഴിഞ്ഞ 3-4 വർഷമായി ഞങ്ങളെ കൊണ്ട് പരിശീലിപ്പിക്കുന്നത് നിങ്ങളും പരിശീലിക്കണം എന്ന് പറയാനാണ്. നിങ്ങൾക്ക് എന്ത് വിശ്വാസവുമാകാം, അതിനെക്കുറിച്ചൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷേ ഗുരു എന്താണ് പറഞ്ഞത്, ഗുരു എന്താണ് ഉദ്ബോധിപ്പിച്ചത് എന്ന് മറ്റാരുടെയും വ്യാഖ്യാനവും എഴുത്തും ഒന്നും കേൾക്കാതെ സ്വയം വായിച്ചു മനസ്സിലാക്കുവാൻ ശേഷിയുള്ളവർ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം സാറുമായിട്ട് സംസാരിച്ചു പറഞ്ഞു, സാറേ അത് എല്ലാവർക്കും എപ്പോഴും കഴിഞ്ഞെന്ന് വരില്ല, അതുകൊണ്ടാണ് അവരാരെങ്കിലുമൊക്കെ പറയുന്നത് കേൾക്കട്ടെ എന്ന്. അതങ്ങനെയുള്ളവരായിക്കൊള്ളട്ടെ. പക്ഷേ അതിന് ശേഷിയുള്ളവർ, ഈ സദസ്സിലിരിക്കുന്നവർ, ഇതിനോട് അനുഭാവമുള്ള ആളുകൾ നേരിട്ട് മനസ്സിലാക്കി ജീവിക്കാൻ പരമാവധി അതനുസരിച്ച് ശ്രമിച്ചാൽ ഈ ജാതി വിദ്വേഷവും മതകലഹവും ഈ അധികാര പ്രാതിനിധ്യത്തിന് വേണ്ടിയുള്ള ബഹളവുമെല്ലാം അവസാനിക്കും. അപരത്വം കൽപ്പിക്കാതിരിക്കുക എന്ന ഗുരുവിൻ്റെ സന്ദേശം ഇവിടെ വളരെ വിശദമായി പരാമർശിച്ചു. ഒരാളെയും അപരനായി കാണാതിരിക്കുവാനാണ് ഗുരു. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവരനും സുഖത്തിനായി വരണമെന്ന് പറഞ്ഞത്. അവിടെ അപരത്വം ഇല്ലാതാവുകയാണ്. വായിച്ചും പഠിച്ചും മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ പരമാവധി സമയം മുഴുവൻ സാറിൻ്റെയും ബാക്കിയുള്ള അക്കാഡമീഷ്യൻസിൻ്റെയും, കാരണം ഞാനൊരു സാധാരണ മനസ്സിലാക്കുന്ന ആളെന്നുള്ള നിലയിലാണ്.
ഞാൻ ഈ അയലു തഴപ്പതിനായ അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടണം എന്നുള്ളതാണ് ഞാൻ എൻ്റെ മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്നും അതനുസരിച്ചാണ് ജീവിക്കുന്നതെന്നും അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്ന അവരെന്നെ സുഖത്തിനായി വരണമെന്നുള്ള സന്ദേശവും മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ എഴുതിയതും വായിക്കുന്നതും മനസ്സിലാക്കുമ്പോൾ ഇത് പരാമർശിക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. ഇക്കഴിഞ്ഞ നാളിൽ അന്തരിച്ച ഓംചേരി NN Pillai ഡൽഹിയിലെ സാഹിത്യ നേതാക്കന്മാരുടെയൊക്കെ അംബാസഡറായി ഡൽഹിയിൽ ദീർഘകാലം വസിച്ചു. അദ്ദേഹം 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പുസ്തകം രചിച്ചു, നന്ദി ഒരു വെറും വാക്കല്ല. NBSും ഡൽഹിയിലെ ഒരു പബ്ലിക്കേഷൻ ടീം യോജിച്ചാണ് അത് പ്രസിദ്ധപ്പെടുത്തിയത്. പഴയ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ ജോയിയാണ് അതിൻ്റെ ഒരു എഡിറ്റർ. ആ പുസ്തകത്തിൻ്റെ ആമുഖ പേജിൽ സമർപ്പണം ചെയ്തിരിക്കുന്നതിനകത്ത് രേഖപ്പെടുത്തിയ വചനങ്ങൾ: അയലു തകർപ്പതിനായ അതിപ്രയത്നം നയമറിയും നരൻ ആചരിച്ചിടണമെന്നാണ്. ഇങ്ങനെയൊക്കെ എഴുതി വരുന്ന സാഹചര്യം അത് നോക്കിയവർ തിരുത്താത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങനെയും കിടക്കട്ടെ എന്ന് ചിന്തിക്കുന്നതുകൊണ്ടാണോ എന്നറിയില്ല. ഞാൻ അന്ന് ചീഫ് സെക്രട്ടറി ആയിരുന്ന ജോയി സാറിനെ തന്നെ വിളിച്ചു. അത് തെറ്റുപറ്റിയതാണ്, ഞങ്ങൾ നോക്കട്ടെ എന്ന് പറഞ്ഞ് ഉടനെ ചെയ്യാമെന്ന് പറഞ്ഞ് SPCSനൊരു നോട്ടീസ് അയച്ചു. അത് തെറ്റുപറ്റിപ്പോയതാണ്, ഞങ്ങൾ മാപ്പ് പറയുന്നു എന്നൊക്കെ അവർ പറഞ്ഞു പോയി. അന്നേരവും എന്നെ ചിന്തിച്ചത്, എൻ്റെ ആത്മപരിശോധന നടത്തിയത്, ഞാൻ ശ്രീനാരായണ ധർമ്മവിശ്വാസിയാണെങ്കിൽ ഞാൻ പറയുന്നതും ചെയ്യുന്നതുമെല്ലാം പലപ്പോഴും അങ്ങനെയായി പോകുന്നില്ലേ എന്ന ആത്മപരിശോധനയാണ്. ഗുരുവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നേരെ വിരുദ്ധമായ രീതിയിൽ നമ്മളൊക്കെ പലപ്പോഴും ഈ ഹിന്ദുത്വം സ്വയം ഏറ്റെടുത്ത് കഴുത്തിൽ അണിഞ്ഞു നടക്കുന്നത് ഗുരുധർമ്മമല്ല എന്ന്. പിന്നെ ജാതിയെക്കുറിച്ചും മതത്തെക്കുറിച്ചുമൊക്കെ ചോദിക്കുമ്പോൾ അതിവിടെ സാറ് പരാമർശമല്ലേ, വീണ്ടും ഒന്നുകൂടെ പറയുന്നു, ജാതി എന്നുള്ളതിനെ ജന്മരീതി എന്ന് സാറ് പറഞ്ഞു. പക്ഷെ സമുദായമാണ് നാമൊക്കെ എന്നുള്ള ഒരു ചിന്ത, കൾച്ചറൽ കമ്മ്യൂണിറ്റീസാണ് നാമൊക്കെ. അത് വ്യത്യസ്തങ്ങളായ ധാരാളം കൾച്ചറൽ കമ്മ്യൂണിറ്റീസിൻ്റെ ഭാഗമാണ് നമ്മളൊക്കെ. സാറ് പറയാറുള്ളത് പോലെ പെൻഷൻകാരുടെ ഒരു കമ്മ്യൂണിറ്റി, റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു കമ്മ്യൂണിറ്റി, വിവിധ കമ്മ്യൂണിറ്റികളുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു കൂട്ടം ആളുകൾ ഒരു പ്രദേശത്ത് ദീർഘകാലമായി താമസിക്കുകയും അവരിലൊരു കൾച്ചർ വളരുകയും ചെയ്ത ശേഷം അത്തരം കൾച്ചറൽ കമ്മ്യൂണിറ്റീസാണ് നാം ഓരോ സമുദായവും. അതുകൊണ്ട് ഈ സമുദായങ്ങളെല്ലാം സ്വതന്ത്ര സമുദായങ്ങളാണെന്ന ശ്രീ ഇ മാധവൻ്റെ ആ സ്വതന്ത്ര സമുദായം എന്ന പുസ്തകം നാം വായിക്കണം. ഇതോടൊപ്പം ഗുരുവിനെ ഉൾക്കൊള്ളുവാനും ഗുരുവിനെ മനസ്സിലാക്കുവാനും ഗുരുവിനെ നേരിട്ട് പഠിക്കുവാനും ശ്രമിക്കുമ്പോൾ ഒരുപാട് മാറ്റവും തിരുത്തലുകളും വരുത്താൻ നാം നിർബന്ധിതരാകും. ആദ്യമൊക്കെ സാറ് പല കാര്യങ്ങളും പറയുമ്പം അങ്ങനെയൊക്കെ ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, പറയാറുണ്ട്. സാറ് തുറന്ന് പറയും, ഞങ്ങളും പരസ്പരം സംസാരിക്കും. അതുകൊണ്ട് ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ശ്രീനാരായണ ദർശനവും ശ്രീനാരായണ ധർമ്മവും വളർത്തുവാനും പരിപോഷിപ്പിക്കുവാനും പരിശ്രമിക്കുന്ന ആളുകൾ ആത്മപരിശോധന നടത്തിയിട്ട് ഇതൊക്കെ ഗുരുവിന് ചേർന്നതാണോ എന്നുകൂടി ആലോചിക്കേണ്ടതുണ്ട് എന്ന് പരാമർശിച്ചുകൊണ്ട് നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഒരു സ്വഭാവം എന്താണെന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു ചിത്രം വെച്ചിട്ടൊരു പോസ്റ്റർ ഇറങ്ങിയാൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. അതിന് താഴെ എഴുതിയത് മുഴുവൻ ഗുരു വിരുദ്ധമായ കാര്യങ്ങളായിരിക്കും. പക്ഷെ വായിച്ചു നോക്കാമല്ലോ, ഗുരുവിൻ്റെ പടം കണ്ടല്ലോ എന്നാണ്. ഗുരുവിൻ്റെ പേര് പറഞ്ഞുകൊണ്ടൊരു പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ അത് മുഴുവനും കൈയടിച്ച് പാസ്സാക്കുകയാണ്. ഇത് മാറണം. നാം സ്വതന്ത്രമായി കാര്യം മനസ്സിലാക്കുവാനും പഠിക്കുവാനും പരിശ്രമിക്കണം. അങ്ങനെ ആയെങ്കിൽ മാത്രമേ നമുക്ക് ഗുരുവിൻ്റെ ധർമ്മം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാനാവൂ. അങ്ങനെ ആവട്ടെ. അത്തരം പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ശക്തമായ നേതൃത്വം മോഹൻ ഗോപാൽ സാർ നടത്തുന്നുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ സാറിൻ്റെ കയ്യും കാലും തല്ലി ഓടിക്കണം, തട്ടിക്കളയണം എന്നൊക്കെ എഴുതിയ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം ഞാൻ സാറ് പറഞ്ഞു, ജോഷി, നമ്മുടെ പ്രവർത്തനം വളരെ ശക്തമാവുന്നുണ്ട്, ഇത് ആളുകൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട്. നമ്മളിത് മുമ്പോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരുടെയൊക്കെ സിംഹാസനങ്ങൾക്ക് ചിലപ്പോൾ ഇളക്കം തട്ടുമെന്ന് തോന്നലുണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് ശ്രീനാരായണ മാനവധർമ്മം ശ്രീനാരായണ ധർമ്മം തന്നെയാണ്. ഗുരുവിൻ്റെ മാനവധർമ്മത്തിന് മുമ്പിൽ ഞങ്ങളൊരു ശ്രീനാരായണ മാനവധർമ്മം കൊടുത്തതാണ്. അതിന് മറ്റ് മാനവധർമ്മമായിരിക്കണം നമ്മുടെ മതം. അത്തരത്തിലുള്ള പ്രവർത്തനം നമുക്ക് നടത്താൻ കഴിയണം. അത്തരം ചിന്തകൾ എല്ലാവരിലും എത്തിക്കുവാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ഗുരുവിനെ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞാൽ ഈ സമൂഹവും ഈ രാഷ്ട്രവും ലോകവും നന്നാവും. അതിനെ സഹായിക്കുന്ന ഏക ഘടകം ശ്രീനാരായണിസം മാത്രമാണെന്ന് കാലം തെളിയിക്കപ്പെടും. അത്തരം പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവുന്ന നിങ്ങളൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറും. അത്തരമൊരവസരത്തിൽ പങ്കാളിയാകുവാൻ കഴിയുന്നതിൽ അഭിമാനിക്കണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഈ 1:30 മണിക്ക് എൻ്റെ വാക്കുകൾ ശ്രവിച്ച് നിങ്ങളോട് സ്നേഹത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും ഭാഷയിലുള്ള നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. നന്ദി.